Devil in a red dress. Call 911, I'm a killer. You know I hate to confess.
रुको जरा, सबर करो।
ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഇൻട്രോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ CS rank കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ചെറുതായിട്ടൊരു HACKER കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹാക്കറുടെ ചെറിയ ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെയാണ്, മീൻസ് നമ്മളൊരു ഹാക്കറിനെ കൊല്ലുന്ന ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ചാനൽ സബ് ചെയ്തേക്കുക, കൂടെ ബെൽ ബട്ടൺ കൂടെ നോളം സെറ്റ് ചെയ്തേക്കുക. അങ്ങനെ നമ്മൾ നേരെ ഗെയിം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞാനാണെങ്കിൽ നേരെ പോയ സമയത്ത് നമ്മൾ ഫ്രണ്ടിനെ പെട്ടെന്ന് എടുത്ത വൺ ടാപ്പ് അടിച്ചിട്ട്, അപ്പോൾ നമ്മൾ സാധാരണ രീതിക്ക് നമ്മൾ വൺ ടാപ്പ് അടിച്ചിട്ട് സാധാരണ പ്ലെയറാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഓപ്പണിക്ക് ഇറങ്ങണ്ട വിചാരിച്ച് ഞാൻ ഈ ഒരു സൈഡിലൂടെ പോയിട്ട് അവൻ്റെ ബാക്ക് കൂടെ പോയി അടിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലെയറാണ് ഇതിന് മേലെ ഉണ്ട് ഒരു പ്ലെയർ. അപ്പോൾ നമ്മൾ അവനെ സ്പോട്ട് ചെയ്താണ് ആദ്യം. അപ്പോൾ നോക്കണി ആ ഒരു പുള്ളിക്കാരനാണെങ്കിൽ മേലോട്ട് പോകുന്നത് ഗൈസ്. അപ്പോൾ നോക്കണി ഞാൻ ഇവിടെ എത്തിയും പെട്ടെന്ന് തന്നെ പടായി, എന്തെന്ന് അറിയത്തില്ല. അപ്പോൾ നോക്കണി ഒരു ഹാക്കറെന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. മീൻസ് അവിടെ നിന്നിട്ട് എങ്ങനെ അവൻ സ്കോഡ് വൈപ്പ് എടുക്കുക, ഞാൻ വീടിൻ്റെ ഉള്ളിലാണ്, അപ്പോൾ അവൻ എന്തൊക്കെ ഹാക്ക് എടുത്തെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഏസ് എടുത്തതിൻ്റെ മറ്റേ ലോഗോ, മീൻസ് ഒരു സംഭവങ്ങളൊക്കെ പാറുന്നുണ്ട് അവൻ്റെ ഇതെന്ന്. അപ്പോൾ നോക്കണേ അവൻ്റെ ഹാക്കറിനെയാണ് ഞങ്ങൾ കൺഫേം ആക്കിയിട്ടുണ്ട്. പിന്നെ എന്തായാലും അവനെ തീർക്കാൻ വേണ്ടി ഞങ്ങൾ ടീമേറ്റ് മൊത്തം കട്ട വെയിറ്റിങ്ങിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റൗണ്ട് ആയിട്ടുണ്ട്. ഈ റൗണ്ട് എങ്ങനെയൊക്കെ അവൻ എടുക്കണം. അപ്പോൾ ഈ കളി വിജയിക്കില്ല എന്നൊക്കെ നിങ്ങൾ മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ഹാക്കറിനെ കൊല്ലാൻ പറ്റില്ലെന്ന് അറിയത്തില്ല, പറ്റുമോ ഇല്ലേ എന്നൊക്കെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തേക്കുക. അപ്പം ഞാനും എൻ്റെ ടീമേറ്റാണെങ്കിൽ ഒരു ഭാഗത്ത് നിൽക്കാൻ പറഞ്ഞ് ഞാൻ അവന്മാരടുത്ത് പറഞ്ഞു. അപ്പോഴേക്കും ഒരുത്തൻ പെട്ടെന്ന് തന്നെ നോക്കായി നമ്മുടെ ടീമേറ്റ് അവനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഓപ്പിനെ പെട്ടെന്ന് തന്നെ നോക്കിയിട്ടുണ്ട് ഒരു പ്ലെയർ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പിന്നിലാണ് ഞാൻ മെയിനായിട്ട് കളിക്കാറ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യം നമ്മളെ ഐഡിയിലോട്ടൊന്ന് റിക്വസ്റ്റ് ഇട്ടേക്കുക. അപ്പോൾ നോക്കണേ ഹാക്കറിന് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്ത് ഹാക്കറിനെ ഞാൻ നോക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ അവനെ കൊന്ന് ഞാൻ തീർന്നെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനാണെങ്കിൽ ഇരുന്നിട്ടും കടന്നിട്ടൊക്കെ അടിക്കാൻ പറ്റും. നോക്കായാലും ആ ഒരു പുള്ളിക്കാരനെ എന്നെ കൊല്ലാൻ പറ്റും. അതെന്ത് ഹാക്കാന്ന് എനിക്കറിയത്തില്ല. ആദ്യമായിട്ട് ഇതേപോലത്തെ ഒരു HACKER കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ അവനെ അടിച്ച് നോക്കാക്കി. പക്ഷേ ആ ഒരു പുള്ളിക്കാരനാണ് എന്നെ അടിച്ച് നോക്കാക്കി. മീൻസ് എന്നെ തീർത്ത് എൻ്റെ ടീം മൊത്തം തീർത്തിട്ടുണ്ടായിരുന്നു. നോക്കായി കടന്നിട്ടടക്കം ഒരു പുള്ളിക്കാരനെ നമ്മൾ തീർക്കുക. അപ്പോൾ ഇനി ഏതായാലും അവനെ കൊല്ലാൻ വേണ്ടി ഞാൻ M10 എടുക്കുന്നത്. അടുത്തോട്ട് വന്നിട്ട് കുത്തിപ്പിടിക്കാന്നൊക്കെയുള്ള ലെവലിലാണ്. ഞാനെന്താ വിചാരിക്കുന്നത് വെച്ചാൽ ഞാൻ അടുത്തോട്ട് ഇരുന്നിട്ട് ഞാൻ ആ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ ഒരു പുള്ളിക്കാരൻ നമ്മൾ അടുത്തോട്ട് വരില്ല, ആ ഒരു നേരത്തെ അവനെ അടിക്കാന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ വാൾവേക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ടീമാണെങ്കിൽ മൊത്തമായിട്ട് അവനെ ബാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും അവൻ്റെ അക്കൗണ്ട് കുറച്ച് നേരത്തിന് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ട് ബാനാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എൻ്റെ അപ്പോഴേക്കും എൻ്റെ ടീംമേറ്റിനെ ആണെങ്കിൽ അവിടെ വീണ്ടും നോക്കാക്കി, എന്നെയും നോക്കാക്കി, ആകെ ശോകം ഗൈസ്. എൻ്റെ ടീംമേറ്റാണെങ്കിൽ ചെറുക്കുന്നൊക്കെ ഉണ്ട്, എന്ത് ചെയ്യാനാ ഗൈസ്. ഇതേപോലത്തെ ഓരോ പ്ലേസൊക്കെ നിങ്ങളെ ലോബിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് കാര്യം. പുള്ളിക്കാരൻ നമ്മൾ അടുത്തു കൂടെ പോകുമ്പോഴേക്കും നമ്മൾ ചാവുകയാണ്. എന്തൊക്കെ ഹാക്കാണെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഹാക്ക് ചെയ്ത് കളിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ HACKER എന്ന് പറയുന്നത്. നേരത്തെ ഞാനാണെങ്കിൽ ഹാക്കറിനെ നോക്കിയിട്ട്, ഞാൻ വലിയ കളിക്കാരനെന്നല്ല, എന്നാൽ കൂടെ എൻ്റെ സ്കില്ല് വെച്ച് ഞാൻ അവനെ പെട്ടെന്ന് നോക്കൊക്കെ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ കളിയിൽ. അപ്പോൾ നിങ്ങൾ കണ്ടവർക്ക് അറിയാം, അപ്പോൾ നേരത്തെ കണ്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ നോക്കണേ നമ്മളെ 3-0 ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ അവനെ എടുക്കാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ ടീം മൊത്തം പ്ലാനാണ് ഗൈസ്. ഞങ്ങളിതിന് മേലോട്ട് കയറി ഇരുന്നിട്ട് അവനെ തീർക്കാന്നൊക്കെയുള്ള ലെവലാണ്. എൻ്റെ ടീം മൊത്തം ഇതിന് മേലെ ഇരുന്ന് ക്യാമ്പ് ചെയ്തിട്ട് ആ ഒരു സമയത്ത് ആ ഒരു പുള്ളിക്കാരനെ തീർക്കാന്നൊക്കെയുള്ള ലെവലിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ പ്ലാനാണ്, നമ്മൾ OP ആണ് ഫുൾ പ്ലാൻ ചെയ്യുന്നത്, വീടിന് മേലെ കയറിയിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്
ഞാൻ എൻ്റെ ടീം കട്ട വെയിറ്റിംഗ് ആയിട്ട് ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് ഓടി കയറുന്നുണ്ട് ഞാൻ എൻ്റെ ടീംമേറ്റ് മൊത്തം. അപ്പോൾ ഞാനാണെങ്കിൽ അവൻ പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടി, മീൻസ് അവിടെ വന്ന് നിൽക്കണമെങ്കിൽ ഗ്ലൂ വാളിൽ അടിക്കുന്ന സമയത്തുണ്ട് അവർ ഗ്ലൂ വാൾ പൊട്ടിക്കില്ല. ആ സമയത്ത് അവനെ കൊല്ലാൻ വേണ്ടി ഗ്ലൂ വാളൊക്കെ ഇട്ട് അപ്പോഴേക്കിനും ആരൊക്കെ അത് വന്ന് അടിച്ച് പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നോക്കണേ എൻ്റെ ടീംമേറ്റ് ആണോന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ടീംമേറ്റ് അല്ല, ഏതായാലും അവന്മാർ ഇതിൻ്റെ അടുത്തോട്ട് എത്തി, മീൻസ് HACKER നമ്മൾ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ടീംമേറ്റ് ആണെങ്കിൽ ഗ്ലൂ ഒക്കെ അടിച്ച് പൊട്ടിച്ച് മണ്ടത്തരല്ലാതെ അവന്മാർ കാട്ടുന്നില്ല. എന്ത് ചെയ്യാനാ കുറേ പറഞ്ഞ്. അപ്പോഴേക്കും ഗ്രാനൈഡ് വന്ന് പിന്നെ HACKER വന്ന് നമ്മളെ എന്നെ നോക്കിയിട്ട് എൻ്റെ ടീംമേറ്റ് മാത്രമുള്ളൂ ഗൈസ്. ഞാൻ ജാവൂലെന്ന് അറിയത്തില്ല. ഞാൻ പെട്ടെന്ന് പടായി. നമ്മുടെ ടീംമേറ്റാണ് അതിൻ്റെ ഉള്ളിലുണ്ട്. അവനാണെങ്കിൽ ഗ്ലൂ ഒക്കെ ഇട്ട് കവർ എടുത്ത് നിൽക്കുന്നുണ്ട്. 2-3-4 പേര് നോക്കാണ്, ഒരുത്തൻ മാത്രമുള്ളൂ ഞാൻ ലൈവ്. അപ്പോൾ ഈ ഒരു പ്ലെയറെ തീർക്കില്ലെന്ന് അറിയത്തില്ല. അവനും പെട്ടെന്ന് ഹെഡ് കാര്യങ്ങൾ അടിച്ച് ആ ഒരു HACKER തീർത്തിട്ടുണ്ട്. എന്തൊരു അവസ്ഥയാണ് നോക്കി, നമ്മളെ മൈനസ് ആയെന്ന് തോന്നുന്നു. ഹീറോയ്ക്ക് ഇന്നലേറ്റ് അടിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഇന്നലേറ്റ് അടിച്ചിട്ടുള്ളൂ ഹീറോയ്ക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ നോക്കണേ ഹീറോയ്ക്കൊന്നും കുറയില്ലെന്ന് അറിയത്തില്ല. ഏതായാലും ഹീറോയ്ക്കൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ലോബി കയറിയിട്ട് ആ ഒരു പുള്ളിക്കാരൻ റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി. ആ ഒരു പുള്ളിക്കാരനെ ഇപ്പോൾ കിട്ടുന്നില്ല. മീൻസ് ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ബാനായി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൺ സെറ്റ് ചെയ്തേക്ക്. എന്നാൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.